പെട്ടെന്ന് തന്നെ തരംഗമായി മാറിയ ഒരു ആപ്ലിക്കേഷനാണ് ടിക്ടോക്ക്. ടിക്ടോക്ക് വീഡിയോയിലൂടെ പലരും സിനിമകളിലും സീരിയലുകളിലും സ്റ്റേജ് ഷോകളിലും പ്രമുഖരായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സൊനാലി ഫോഗട്ടിനാണ് ബമ്പർ ലോട്ടറി അടിച്ചിരിക്കുന്നത്. ഹരിയാനയിൽ ബി ജെ പി ടിക്കറ്റിൽ തിരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങാൻ ഒരുങ്ങുകയാണ് താരം. ഹരിയാനയിലെ ആദംപൂർ മണ്ഡലത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായി sonaliphogat മത്സരിക്കുന്നത്. ബിഷ്ണോയി വിഭാഗത്തിന് സ്വാധീനമുള്ള മേഖലയാണിത്. സൊനാലിക്ക് ടിക്ടോക്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ഫോളോവർമാരുണ്ട്. അതേസമയം സൊനാലി ഫോളോ ചെയ്യുന്നത് നാൽപ്പത്തിയേഴ് പേരെ മാത്രമാണ്. ചില ടെലിവിഷൻ പരിപാടികളിലും സൊനാലി തന്റെ ഭാഗ്യ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. രണ്ടു വർഷം മുൻപാണ് ഇവർ ബി ജെ പിയിൽ ചേർന്നത്. എന്നാൽ അധികം വൈകാതെ തന്നെ സൊനാലി ബി ജെ പി വനിതാ സെൽ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോഴും സൊനാലി സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിരുന്നു. ബി ജെ പി ഇവരുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ ടിക്ടോക്ക് ഫോളോവർമാരുടെ എണ്ണം ഇരട്ടിയായി എന്നാണ് റിപ്പോർട്ട്. മുൻ മുഖ്യമന്ത്രി ഭജൻലാലിന്റെ മകൻ കുൽദീപ് ബിഷ്ണോയിയാണ് സൊനാലിക്ക് എതിരെ കോൺഗ്രസ് രംഗത്തിറക്കിയിരിക്കുന്നത്. ഭജൻലാലിന്റെ ശക്തി കേന്ദ്രമാണ് രാജസ്ഥാൻ ഹരിയാന അതിർത്തിയിലുള്ള ആദംപൂർ മണ്ഡലം. ഭജൻലാൽ എട്ട് തവണ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് നിയമസഭയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റൊരു മകനും ഇവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിരുന്നു. അവിടെയാണ് ഒരു ഗ്ലാമർ താരത്തെ നിർത്തി മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ബി ജെ പിയുടെ നീക്കം നടക്കുന്നത്. ഇതിലധികം ഫോളോവേഴ്സുള്ള നിരവധി ടിക്ടോക്ക് പ്രമുഖർ കേരളത്തിലുമുണ്ട്. ഇനി അടുത്ത തിരഞ്ഞെടുപ്പിൽ ആരൊക്കെ ഏതൊക്കെ പാർട്ടിയുടെ പ്രതിനിധികളാകുമെന്ന് കണ്ടറിയാം. ഈ വാർത്ത കേട്ട് വെയിലത്ത് പ്രവർത്തിക്കുന്ന ബി ജെ പി പ്രവർത്തകരും ഇനി ടിക്ടോക്കിൽ സജീവമാകാനും സാധ്യതയുണ്ട്. News desk, public Kerala.